ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഒരു റിമോട്ട് കിറ്റ് വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. ഇതിന് സിംഗിൾ കൺട്രോൾ ഉള്ള എൻകൗണ്ടർ കൺട്രോൾ ആണ്. അപ്പോൾ ഇതിൽ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സെറ്റപ്പുകളും ഈ കൺട്രോളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ബാസ്, ട്രബിള്, വോളിയം അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ ഫ്രണ്ട്, സറൗണ്ട്, സെന്റർ, സബ് എല്ലാത്തിനും ഒറ്റ കൺട്രോളാണ്. പിന്നെ വരുന്നത് അതിന്റെ റിമോട്ട് കിറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് റിമോട്ടിലും ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്വിച്ച് ബട്ടണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റം ഉണ്ടെന്ന് മാത്രം. അതിൽ വെച്ച റിമോട്ട് കിറ്റും ഇതിൽ വെച്ച റിമോട്ട് കിറ്റും രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ നമ്മളൊരു കമ്പനീന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ആംപ്ലിഫയറിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിനുള്ളൊരു മറുപടിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, അതൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതേപോലത്തെ ഒരു മറ്റേന്റെ പോലത്തെ ഒരു ഡയലല്ല, ചെറിയ വ്യത്യാസമുണ്ട് ഡയല്. മറ്റേനെ രണ്ട് കൺട്രോൾ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സബിന് സെപ്പറേറ്റ് കൺട്രോൾ ഉണ്ട്, ഇതിനാകെ ഒരു കൺട്രോളുള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഫ്രണ്ടേജിലുള്ളത്. സാധാരണത്തെ പോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നുകളും കാര്യങ്ങളൊക്കെ കുത്താനുള്ളത്, DVD കുത്താനുള്ളത്, ലെഫ്റ്റ് റൈറ്റ് TV കുത്താനുള്ള കംപ്ലീറ്റ് സെറ്റപ്പ് പിന്നുകൾ ബാക്കിലുണ്ട്. RCA input ഉണ്ട്. പിന്നെ അത്രയും കാര്യങ്ങളാണ് ഇതിനുള്ളത്. പിന്നെ ഒരു പവർ സ്വിച്ച് ആണുള്ളത്. പിന്നെ റിമോട്ട് കിറ്റിൽ ഇത് ഓഫ് ആവില്ല, മൊത്തം ഓഫ് ആവില്ല. ബോർഡുകൾ മാത്രമാണ് ഓഫ് ആവുക. ബോർഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ USB board, പിന്നെ അതിന്റെ റിമോട്ട് കിറ്റിന്റെ ബോർഡ്, ബാക്കിയുള്ള ബോർഡുകളൊന്നും ഓഫ് ആവില്ല. അതിനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ല. അപ്പോൾ ഒരു ആവറേജ് ബഡ്ജറ്റിലുള്ള ഒരു ആംപ്ലിഫയർ ആണ്. അപ്പോൾ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കമന്റ് ഇടുക, അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, എന്താ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നോക്കി നോക്കി നോക്കാം. അപ്പോൾ നമ്മളത് സ്കൂറൊക്കെ ഓപ്പൺ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. സ്കൂറൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കി നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് പറയാനുള്ളത് ഇതാ ട്രാൻസ്ഫോമർ ആണ്. ഒരു 6 ആമ്പിയർ 6 ആമ്പിയർ 27 0 27 ട്രാൻസ്ഫോമർ. പിന്നെ അതിന്റെതായ ഒരു ഫിൽറ്റർ കപ്പാസിറ്റർ, പിന്നെ 12 0 12 ഒരു 3 ആമ്പിയർ അതിനുള്ള ഫിൽറ്റർ കപ്പാസിറ്റർ. പിന്നെ നമ്മളെ 20 30 5 IC വെച്ചിട്ടുള്ള ഒരു ചാനൽ ബോർഡ്. പിന്നെ നമ്മളൊരു സബ് ഫിൽറ്റർ കാണുന്നതാണ് സബ് ഫിൽറ്റർ. രണ്ടും കൂടിയിട്ട് ഒറ്റ ബോർഡിന് മീതെ തന്നെയാണ്, അല്ല ഒറ്റ ഹീറ്റ്സിങ്ങിന്റെ മീതെയാണ് അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ IRF 250, അതുപോലെ 9240 ആ പെയറാണ് രണ്ടെണ്ണം വന്നിട്ടുള്ളത്. ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ഒരു ബോർഡാണ് സബിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അത്രയും സാധനങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ നമ്മളെ റിമോട്ട് കിറ്റ് വരുന്നത് ഈ കാണുന്നതാണ്. റിമോട്ട് കിറ്റിന്റെ മെയിൻ ബോർഡ് കാണുന്ന ബോർഡ് ഇതാണ്. ഇതിന്റെ RC ഔട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് പോണത്. ഈ കാണുന്ന പിന്നുകൾ RCA സോക്കറ്റുകളാണ് ഈ കാണുന്നത് ഇൻപുട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ളത്. പിന്നെ ഇപ്പം എന്റെ IC നമ്പറും കാര്യങ്ങളൊക്കെ അത് അവിടെ എഴുതിയിട്ടുണ്ട്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനത്തെ IC വെച്ചിട്ടുള്ള ബോർഡാണ് ഇതിന്റെ ഉള്ളിലുള്ളത്.
അങ്ങനെ രണ്ട് IC ആണ് വെച്ചിട്ടുള്ളത്. 23 23 23 22, അങ്ങനെ രണ്ട് IC ആണ് ഈ ബോർഡിലുള്ളത്. പിന്നെ അതിൻ്റേതായ റിമോട്ട് കിറ്റിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ റിമോട്ട് കിറ്റ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് റിമോട്ട് കിറ്റ് വെച്ചിട്ട് എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റിൻ്റെ എണ്ണത്തിനനുസരിച്ചിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ പിന്നെ അതേപോലെ അതിൻ്റെ ഡിസ്പ്ലേയുടെ സെക്ഷൻ ഇതെവിടെയാണ് ഇരിക്കുന്നത്, ഡിസ്പ്ലേയുടെ യൂണിറ്റ് ഇവിടെയാണ് ഇരിക്കുന്നത്. രണ്ട് ഡിസ്പ്ലേ ഉണ്ട്. കാരണം USB-യുടെ ഡിസ്പ്ലേ ഇതിൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരു ഡിസ്പ്ലേ ഓഫായിട്ട് കിടക്കുന്നുണ്ടാവുക, നമ്മൾ വോളിയം എന്തെങ്കിലുമൊക്കെ അമർത്തിയാലാണ് അത് ഓൺ ആവുക. അപ്പോൾ അത് ഇതേപോലെയാണ് ഓൺ ആവുക. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതിൽ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതേപോലെ എഴുതിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. DTS HD, അതുപോലെ ഡോൾബി ഡിജിറ്റൽ സിനിമ DSP, അങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ട്. പിന്നെ അതുപോലെ നമ്മളെ USB-യുടെ ഒരു ഓക്സ് പിന്നും ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഒരു മാറ്റ് ഫിനിഷും മാറ്റും ഗ്ലോസിയും കൂടിയിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് പാനൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ സാധാരണത്തെ പോലെ തന്നെ സ്പീക്കർ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, ബാക്കിയുള്ള ആംപ്ലിഫയറുകൾ ചെക്ക് ചെയ്യണ പോലെ ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ പോസ് അടിച്ചിട്ട് നിർത്തി കൊടുക്കുകയാണ്, എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ട് പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മ്യൂസിക് പ്ലേ ചെയ്തിട്ട് നോക്കി നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ വില നമ്മൾ പറയാത്ത വേറെ ഒന്നല്ല, ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളാവും. അപ്പോൾ നമ്മൾ ഇതിലുള്ള ട്രാൻസ്ഫോമർ നമ്മളിപ്പോൾ ഇതിൽ വെച്ച ട്രാൻസ്ഫോമർ ആയിരിക്കില്ല. അപ്പോൾ അവരിലുള്ള സബിനനുസരിച്ചിട്ടാണ് നമ്മൾ സാധനം സെറ്റ് ചെയ്യണത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ കയ്യിൽ ചിലപ്പോൾ സൈഡ് സ്പീക്കർ അല്ലെങ്കിൽ സെൻട്രൽ സ്പീക്കർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ 5 ചെറിയ ബോക്സ് ചിലപ്പോൾ ഓൾറെഡി ഉണ്ടാവും പഴയ ഏതെങ്കിലും ആംപ്ലിഫയറിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ഹോം തിയേറ്ററിൻ്റെ ഒക്കെ. പിന്നെ സബ് ചിലപ്പോൾ 12 ഇഞ്ച് ആവുക, ചിലപ്പോൾ അതിൻ്റെ വാട്ട്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമറും അതേപോലെ ഈ ഇരിക്കുന്ന 20-30-ന്റെ ബോർഡ് മാറ്റിയിട്ട് ചിലപ്പോൾ വേറെ ബോർഡുകളൊക്കെ വരിക ഇതിൽ. അപ്പോൾ അവർ പറയണ വാട്ട്സിനനുസരിച്ചിട്ടും അവർ പറയണ ഡയലിനനുസരിച്ചിട്ടും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടാണ് ആംപ്ലിഫയറുകൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അവരെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ റേറ്റാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതേപോലത്തെ ആംപ്ലിഫയർ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല രീതിയിൽ പാട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ചിലവർക്ക് നല്ല വോളിയത്തിൽ നല്ല ബാസിൽ നല്ല വെയിറ്റുള്ള ബാസിലൊക്കെ കേൾക്കേണ്ട ഒരു ആവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഈ ബോർഡ് മതിയാവില്ല. ചിലപ്പോൾ അവർ ഉപയോഗിക്കുന്ന സബ് ഊഫർ ചിലപ്പോൾ ഒരു 1000 വാട്ട്സ് RMS ഉള്ള സബ്ബൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ബോർഡ് ഒരിക്കലും പറ്റില്ല. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു JBL അല്ല ഡൈനിറ്റി ഇൻഫിനിറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യിക്കാന്നുള്ളൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡ്രൈവ് ചെയ്യിക്കാൻ പറ്റിയൊരു ബോർഡാണ് ഇപ്പോൾ ഇതിലിരിക്കുന്നത്, മോസ്ഫെറ്റ് ബോർഡ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ അതൊരു 36 0 36 DC voltage എനിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 27 0 27 ബ്രിഡ്ജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 36.9 ഒക്കെ നമുക്ക് വോൾട്ടേജ് കിട്ടും. അപ്പോൾ അത്രയും വോൾട്ടേജ് ഉള്ള ഒരു ബോർഡാണ് ഇതിലിരിക്കുന്നത്.
ആ ബോർഡാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യ പ്രകാരം അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര കൺട്രോൾ വേണം, ഇനി എക്സ്ട്രാ ബാസ് ട്രബിൾ വേണം, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ റെഡ് ഡിസ്പ്ലേയുടെ പകരം നമുക്ക് വൈറ്റോ അല്ലാച്ചുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ബ്ലൂവോ അങ്ങനെയൊക്കെ ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ആംപ്ലിഫയറിന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മളെ കമന്റിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേറെ ആംപ്ലിഫയർ കൂടി പരിചയപ്പെടാനുണ്ട്. അപ്പോൾ നമുക്കത് ഇത് രണ്ടും കൊറിയർ അയക്കാനുള്ളതാണ്, രണ്ട് ആംപ്ലിഫയറുകളും. അപ്പോൾ രണ്ട് ആംപ്ലിഫയർ നമുക്ക് പണി കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അടുത്തത് നമുക്ക് സാധാരണ ഒരു വണ്ടിയിലത്തെ ആംപ്ലിഫയർ ആണ്. അത് ആലപ്പുഴ ഉള്ള ഒരു ചേട്ടനെ അയച്ചു കൊടുക്കാനുള്ളതാണ്. ഇത് കണ്ണൂർക്കുള്ളതാണ് ഈ സാധനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളൊരു 2.1 വണ്ടിയിലുള്ള ഒരു ആംപ്ലിഫയർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കി നോക്കാം. ഇതാണ് നമ്മളെ രണ്ടാമത്തെ ആംപ്ലിഫയർ 2.1 നമ്മളെ വണ്ടികളിലൊക്കെ വയ്ക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കുറഞ്ഞ ഒരു ആംപ്ലിഫയർ എന്നിട്ട് 2400 റുപ്യാണ് വണ്ടിയിൽ വെക്കുന്നത് വരുന്നത്. ഇതിൽ വരുന്നത് മോസ്ഫെറ്റ് ബോർഡാണ്. IRF 240, അതുപോലെ 9240 ആണ് പയറായിട്ട് വരുന്നത്. 27 0 27 SMPS. അത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അതിന്റെ ഫ്രണ്ട് ഡൈലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. മറ്റേ റെഡ് ഡിസ്പ്ലേ ആയിരുന്നു, ഇതിന്റെ ബ്ലൂ ആണ് ഡിസ്പ്ലേ. അപ്പൊ അത് ബ്ലിങ്ക് ചെയ്യണമെന്ന് നോക്കണ്ട, അത് നമ്മളെ ക്യാമറയിൽ തോന്നണാണ് ഈ മഞ്ഞി മിന്നി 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 നിൽക്കുന്നത്. അപ്പൊ ഇത്രയാണ് സാധാരണ എല്ലാ കാര്യങ്ങളും ഉള്ള പോലെ. അതിന് മീതെ USB, അതുപോലെ നമ്മളെ SD card, aux input, പിന്നെ ഒരു പവർ സ്വിച്ച്, പിന്നെ ബാസ് ട്രബിൾ, സബ്, വോളിയം. അത്രയാണ് ഇതിന്റെ ഫ്രണ്ടിലുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഇതിന് വില വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2550 രൂപയാണ് ഈ ആംപ്ലിഫയറിന് വരുന്നത്. വണ്ടിയിലിരിക്കുന്ന ആംപ്ലിഫയറിനാട്ടോ, വണ്ടിയിൽ വെക്കണേനെ. മറ്റേ റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പറയാൻ പറ്റില്ല. എന്താ കാരണം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണമാണ് നമ്മൾ ഓരോ സെറ്റുകൾ പണിയുന്നത്. അപ്പൊ വണ്ടിയിലത്തെ ഇതിന്റെ റേറ്റ് ആണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോ ഇതിൽ കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ഇനി സെറ്റ് ചെയ്യാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുവിധം വർക്കിംഗ് ആയിട്ടാണ് സാധനം ഇരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അടിയിലത്തെ ആംപ്ലിഫയർ ഇത് നമ്മൾ ഓണാക്കി വെച്ച് വെറുതെ ഓണാക്കി വെച്ചിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ചെക്കിംഗ് വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കാണിച്ചിട്ടുണ്ട് ഇതിന്റെ വീഡിയോ. അപ്പൊ ഇത് നമുക്ക് അടിയിലത്തെ 5.1 സറൗണ്ട് റിമോട്ട് കിറ്റ് വെച്ചിട്ടുള്ള ആംപ്ലിഫയർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പൊ നമ്മള് യൂട്യൂബിലത്തെ വൈറ്റ് സ്റ്റുഡിയോ മ്യൂസിക് ആണ് പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായ ഒരു വർക്കിങ്ങിനുള്ള ഒരു ഇതുണ്ടാവും. അപ്പൊ അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ വർക്കിംഗ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് നോക്കി നോക്കി നോക്കാം. പിന്നെ ഒന്നാമത് ഇവിടെ കറണ്ട് ഇല്ല, ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. അത് കാരണം നമ്മൾ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യണതിന്റെ ഒരു മിന്നിച്ചാണ് ഈ ലൈറ്റ് കിടന്നിട്ട് ബ്ലിങ്ക് ആവണ കിടന്നിട്ട് സബ് കൂട്ടുമ്പോ.
അപ്പൊ ഇത്രയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. അടുത്ത നമുക്ക് റിമോട്ട് കിറ്റ് വെച്ചിട്ടുള്ള ആംപ്ലിഫയറിന്റെ വീഡിയോ നമ്മൾ കമന്റിനനുസരിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.